തക്ബീർ മുഴക്കിക്കൊണ്ടറുക്ക് ബാപ്പാ, തൗഹീദുടയോനോ തടുക്ക് ബാപ്പാ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. നെഞ്ച് പിടക്കാത്തൊരു മുഅ്മിനായ വിശ്വാസി ഈ സദസ്സിലുണ്ടോ പ്രിയപ്പെട്ടവരെ? മിനായുടെ മലഞ്ചെരുവിൽ കൊണ്ടുപോയിട്ട് മലർത്തി കിടത്തിയിട്ട് നിഷ്കളങ്കമായ മുഖത്തേക്ക് നോക്കിയിട്ട് കണ്ണുനീര് ചാലിട്ടൊഴുക്കിയിട്ട് കൈ ഇങ്ങനെ വിറക്കുകയാണ്. അരയിൽ ഒളിപ്പിച്ച കടാര വലിച്ചൂരിയിട്ട് ഇസ്മായിലിനോട് പറഞ്ഞു, പൊന്നുമോനെ, പൊന്നുമോനെ, അള്ളാഹുവിന്റെ തീരുമാനമാണടാ. അചഞ്ചലമായ വിശ്വാസികൾക്ക് അഭയ കേന്ദ്രമായ അള്ളാഹുവിന്റെ തീരുമാനം അവിടുത്തെ കഴുത്തറക്കലാണ്. സമ്മതിക്കുമോ മോനെ? സമാധാനത്തോടെ ഈ പ്രയത്നം, ഈ പരീക്ഷണം സ്വീകരിക്കാൻ സന്നദ്ധനാകുമോ എന്ന് ചോദിക്കുമ്പോ കണ്ണടച്ച് പിടിച്ചിട്ട് പറഞ്ഞു, പിതാവേ, അവിടുത്തെ കരുത്തുറ്റ കൈകളിൽ പിടിച്ച കടാര എന്റെ മൃദുല മനോഹരമായ കഴുത്തിലേക്കൊന്നെടുത്ത് വെച്ചുകൊണ്ട് ഒന്ന് ശക്തിയോടെ മുറിക്കൂ പിതാവേ എന്ന് പറയുമ്പോ ബിസ്മി ചൊല്ലിയിട്ട് പ്രിയപ്പെട്ടവരെ ആ കഴുത്തിലേക്ക് പിതാവ് കത്തിയെടുത്ത് വെക്കുമ്പോ കണ്ണുനീര് ചാലിട്ടൊഴുകുകയാ. വാനലോകത്തുള്ള മാലാഖമാര് പൊട്ടി പൊട്ടി കരയുകയാ. പ്രപഞ്ചമാകമാകെ കിടുകിടാ വിറക്കുകയാ. ആ സമയത്തല്ലേ അള്ളാഹുവിന്റെ തീരുമാനം, അള്ളാഹുവിന്റെ ഓർഡർ വരുന്നത്. തപ്പാതെ കൊമ്പനാടും ജിബ്രീലും നിൽക്കുന്നതും ധരിത്തേ. ഏതേത് പരീക്ഷണങ്ങൾ വരുമ്പോഴും എത്രയെത്ര പ്രയാസകരമായ പ്രയത്നങ്ങൾ പടച്ച തമ്പുരാൻ കൽപ്പിക്കുമ്പോഴും അതിജീവിക്കാൻ കരുത്തുള്ള മനസ്സിന്റെ ഉടമകളല്ലേ ലക്ഷത്തിൽ പരം വരുന്ന പ്രവാചകന്മാർ. അതുകൊണ്ടല്ലേ അവരുടെ പൂർണ്ണമായ സംരക്ഷണം അള്ളാഹു ഏറ്റെടുക്കുന്നത്. അവരുടെ ചരിത്രം പറയുന്ന വേദികളില്, അവരുടെ ചര്യചിത്രം പരിചയപ്പെടുത്തുന്ന വേദികള് അത് പാപം പൊറുക്കാൻ കാരണമാകുമെന്നാണ്, ഇബാദത്തിന് തുല്യമാണെന്നാണ് പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പരിശുദ്ധ പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. മന്ദസ്മിതമാം മധുമൊഴി തീർത്തൊരു പൂവേ മഹമൂദേ, മാണിക്യം മരതകം നാണിക്കുന്നുള്ളൊരു ചേരെ പനിനീരേ. മന്ദസ്മിതമാം മധുമൊഴി തീർത്തൊരു പൂവേ മഹമൂദേ, മാണിക്യം മരതകം നാണിക്കുന്നുള്ളൊരു ചേലെ പനിനീരേ.
ഖലീലുല്ലാഹി ഖലീലുല്ലാഹി ഇബ്രാഹിം ഖലീലുല്ലാഹി ഇബ്രാഹിം. ആ ഇബ്രാഹിം നബിയുടെ ഭാഗത്തു നിന്നാണ് നമ്മുടെ ചരിത്രം തുടങ്ങുന്നത്. നഹ്നു നഖുസ്സു അലൈക അഹ്സനൽ ഖസസ്. അള്ളാഹു പ്രയോഗിച്ച പ്രയോഗം ശ്രദ്ധിക്കുക. അഹ്സനുൽ ഖസസ്, കഥകളിൽ വെച്ച് ഏറ്റവും നല്ല കഥ. ഇത്രമാത്രം നല്ല കഥ. യൂസുഫ് നബിയുടെ പേര് കേൾക്കുമ്പോഴേക്ക് നമുക്കൊരു പൈങ്കിളി കഥയായിട്ട് നമ്മൾ ചിത്രീകരിക്കാറുണ്ട്, ഒരു പ്രേമചരിത്രം. ഒരിക്കലും ഇതൊരു പ്രേമത്തിനാക്ക് കൂട്ടുന്ന ചരിത്രമല്ല, മറിച്ച് പടച്ചവന്റെ മുമ്പിൽ എത്രയെത്ര അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോഴും അവന്റെ പൊരുത്തത്തിന് വേണ്ടി പ്രയത്നിക്കുന്ന മഹാത്മാക്കൾ ഈ ലോകത്ത് ജീവിച്ച് മൺമറഞ്ഞു പോയി. ഈ ചരിത്രം പഠിക്കുമ്പോൾ നമ്മുടെ ഈമാൻ വർദ്ധിച്ചുകൊണ്ടിരിക്കും. അതല്ലാതെ ഇതൊരു പ്രേമകഥയായി കുറേ നേരെ ഇരുന്നിട്ട് രസിച്ചും ചിരിച്ചും കളിച്ചും സുഖിച്ചും പോകാനുള്ളതല്ല. ഇപ്പൊ കുറേ കഥാപ്രസംഗങ്ങൾ ഞാൻ കേൾക്കാറുണ്ട് യൂട്യൂബിൽ. അതേപോലെ തന്നെ പല കഥാപ്രസംഗങ്ങളും ഞാൻ പരിപാടി കഴിഞ്ഞു പോകുമ്പോൾ പല വേദികളിലും ഞാൻ ഈ വണ്ടിയിലിരുന്നിട്ട് കേൾക്കാറുണ്ട്. കുറെ ആളുകൾ കഥാപ്രസംഗം ഒരു കോമഡിയായിട്ട് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത് കാണുമ്പോൾ മനസ്സ് വേദനിക്കാറുണ്ട്. വെറുതെ ഇങ്ങനെ ചിരിക്കുക, ചിരിപ്പിക്കുക, കുറെ ആളുകൾ ഇരുന്നിങ്ങനെ ചിരിക്കുക. എന്താ എന്താ ഈ കഥാപ്രസംഗം എന്ന് പറഞ്ഞ ആളുകൾക്ക് ഇപ്പൊ അതൊക്കെ ഒരു കോമാളിത്തരായിട്ട് മാറിയിരിക്കുക. ഇതിനുള്ള കാരണം എന്താണെന്നറിയോ? മഹാകവി മോയിൻകുട്ടി വൈദ്യർ ബദറിൽ പറഞ്ഞു, ഖാലിസായ കരുത്ത് കൊണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ഖാലിസായ കരുത്ത് കൊണ്ട് വിളിത്ത് മൻബദിരീകളാ ഹാദിറുണ്ട് വിടത്തിലും തന്മുറാദ് പോൽ ക്ഷണം ഹാസിലായി. നമ്പർ വൺ. ഇനി ശ്രദ്ധിക്കും. ദാഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലൈനവനാട്ടുവാൻ ബദിരീങ്ങളാൽ തുണറബ്ബനാ. മജ്ലിസുന്നൂർ ശരിയല്ലേ? ശരിയല്ലേ?
എന്തേ ഈ പറഞ്ഞത്? ബദരീങ്ങളുടെ മദ്ഹ് പറയുന്ന, ബദരീങ്ങളെ കുറിച്ച് പാടി പറയുന്ന മജ്ലിസുകളിൽ ശ്രദ്ധിച്ചോ, മഹാന്മാരെ കുറിച്ച് മദ്ഹ് പാടി പറയുന്ന മജ്ലിസുകളിൽ അവരുടെ അർവാഹുകൾ ഇറങ്ങുമെന്ന, അവരുടെ റൂഹിന്റെ സംഗമമുണ്ടെന്ന, ആ വേദികളുടെ നിയന്ത്രണം അവരുടെ കൈകളിലാകുമെന്ന് വിശുദ്ധ റസൂൽ മുഹമ്മദുർ റസൂലുള്ളാഹ്.